നമസ്കാരം. കൊച്ചിയിൽ അനധികൃതമായി താമസിച്ചു വന്നിരുന്ന ഒരു ബംഗ്ലാദേശ് പൗരനെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. വൈപ്പിൻ ഞാറക്കലിൽ നിന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കയ്യിൽ നിന്ന് ഒറിജിനൽ ആധാർ കാർഡ് കണ്ടെടുത്തു. ഇന്ന് നടത്തിയ മിന്നൽ പരിശോധനയിൽ ഞാറക്കലിൽ നിന്നുമാണ് ബംഗ്ലാദേശ് പൗരൻ പിടിയിലായത്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയതാണെന്ന് ഇയാൾ പോലീസിനോട് തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. തുടർന്ന് ഇയാളുടെ പക്കലുള്ള ഒറിജിനൽ ആധാർ കാർഡുമായി അക്ഷയ സെന്ററിൽ പോലീസ് എത്തുകയും വിരലടയാളം പരിശോധിക്കുകയും ചെയ്തു. വിരലടയാളവും കൃത്യമായി വന്നത് പോലീസിനെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. മറ്റൊരു രാജ്യത്തെ പൗരൻ ഇവിടെ നുഴഞ്ഞു കയറി ഒറിജിനൽ ആധാർ കാർഡ് വരെ സംഘടിപ്പിച്ചത് രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. കൂടുതൽ ബംഗ്ലാദേശികൾ എറണാകുളത്തെ റൂറൽ മേഖലകളിൽ ഇനിയും അനധികൃതമായി നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതേസമയം കഴിഞ്ഞ ദിവസം അനധികൃതമായി കൊച്ചിയിൽ താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്ന 27 ബംഗ്ലാദേശ് പൗരന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആലുവ പോലീസും തീവ്രവാദ വിരുദ്ധ സേനയും ചേർന്ന് നടത്തിയ റെയ്ഡിലാണ് 27 പേർ വലയിൽ കുടുങ്ങിയത്. ഇവരുടെ എല്ലാം കയ്യിൽ നിന്ന് വ്യാജ ആധാർ കാർഡുകളും പിടിച്ചെടുത്തിരുന്നു. ആധാർ കാർഡുകൾ ഇവർ ബംഗ്ലാദേശിൽ നിന്ന് തന്നെ സംഘടിപ്പിച്ചിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. മുനമ്പത്ത് നിന്ന് കഴിഞ്ഞ ദിവസം പിടിയിലായ 27 പേരും ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന മുനമ്പത്തെ ലേബർ ക്യാമ്പിൽ താമസിച്ചു വരികയായിരുന്നു. കൊച്ചിയിൽ അനധികൃതമായി നിരവധി ബംഗ്ലാദേശികൾ എത്തിയെന്ന രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന ആരംഭിച്ചത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ ബംഗ്ലാദേശുകാർ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നു. ഇവരൊക്കെ ജോലിക്കെന്നും പറഞ്ഞു വന്നിട്ട് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. ഇവരെ നിയന്ത്രിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പലതവണ കേന്ദ്ര ഏജൻസികൾ വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.